ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, കണ്ണേറുമായി ബന്ധപ്പെട്ട് ഒരു മുസ്ലിയാർ അല്ലെങ്കിൽ ഒരു മൗലവി അദ്ദേഹം എനിക്ക് മറുപടി പറഞ്ഞിരിക്കുകയാണ്. സത്യത്തിൽ ആദ്യം അദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് ഇവിടെ കൊണ്ടുവന്നിരുന്നു നമ്മുടെ ഒരു സുഹൃത്ത്. അതിന് നമ്മൾ മറുപടി കൊടുത്തിരുന്നു. ആ മറുപടിക്ക് മറുപടിയാണ് ഇപ്പം അദ്ദേഹം തന്നിട്ടുള്ളത്. അപ്പോൾ രണ്ട് വോയിസുകളാണ്. ഒന്ന് ആറ് മിനിറ്റും ഇരുപത്തിയൊന്ന് സെക്കൻഡും ഒന്ന് നാല് മിനിറ്റും ഇരുപത്തിയഞ്ച് സെക്കൻഡും. ഇതിനകത്ത് അദ്ദേഹം എൻ്റെ മേൽ പറയുന്ന ഒരു ആരോപണമുണ്ട്. അതായത് ഞാൻ അവരുടെ മേൽ വ്യാജമായിട്ട് ഒരു കാര്യം പറഞ്ഞുവെന്നും എന്നിട്ട് ഞാനതിന് മറുപടി പറഞ്ഞു എന്നുമാണ് അദ്ദേഹം എൻ്റെ പേരിൽ ആരോപിക്കുന്ന കാര്യം. അതെന്താണ് ഞാൻ വ്യാജമായി പറഞ്ഞു എന്ന് അദ്ദേഹം പറയുന്നത്? അതായത് കണ്ണേറ് അള്ളാഹുവിൻ്റെ കലാകദറിനെ മറികടക്കും എന്ന് ചില ആളുകൾ പറയുന്നു എന്ന് ഞാൻ അവരുടെ മേൽ പറയുന്നു പറഞ്ഞിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് ഞാൻ കണ്ണേറ് ഫലിക്കും എന്ന് വാദിക്കുന്ന പണ്ഡിതന്മാരുടെ കിതാബിൽ നിന്ന് തന്നെ ചില ഇബാറത്തുകൾ വായിച്ചു. ആ ഇബാറത്തുകൾക്കകത്ത് കണ്ണേറ് സംഭവിക്കുക അള്ളാഹുവിൻ്റെ കലാകദർ കൊണ്ട് മാത്രമാണ്, അള്ളാഹുവിൻ്റെ കലാകദറിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ വെറുതെ അവരുടെ മേൽ പറഞ്ഞതാണോ സത്യമാണോ എന്ന് നമുക്ക് പരിശോധിക്കാം. അതായത് ജിന്ന് വാദികൾ എന്ന് ഞാൻ പറയുന്നില്ല, ഇപ്പോൾ വിസ്ഡം എന്നാണല്ലോ അറിയപ്പെടുന്നത്. സത്യത്തിൽ അവർ മാത്രമല്ല, മാരണം ഫലിക്കും എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന മറ്റൊരു വിഭാഗം ഉണ്ടല്ലോ, അവരുൾപ്പെടെയുള്ള ആളുകൾ, അതുപോലെ സമസ്തക്കാർ, ഇവരേത് ടീമാകട്ടെ, ഇവരുടെയൊക്കെ വിശ്വാസം എന്താണെന്നറിയോ? ഇപ്പം ഈ വോയിസ് വിട്ട മൗലവി അല്ലെങ്കിൽ മുസ്ലിയാർ, അയാളുടെ വിശ്വാസം എനിക്ക് അറിഞ്ഞൂടാ, അയാൾ അത് സമ്മതിക്കുന്നില്ല. പക്ഷേ വസ്തുത ഇതാണെന്ത്, അവരുടെ വിശ്വാസം കണ്ണേറ് കതിറിനെ മറികടക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ വെറുതെ വ്യാജമായിട്ട് പറഞ്ഞൊരു സംഗതിയല്ല, സത്യസന്ധമായി പറഞ്ഞതാണ്. എന്താണതിന് തെളിവ്? ഞാൻ വെറുതെ പറഞ്ഞാൽ പോരല്ലോ, അതിന് തെളിവ് വേണ്ടേ? കേട്ടോളൂ സഹോദരങ്ങളെ. അതായത് ഒരു ഹദീസ് അള്ളാന്റെ റസൂല് പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് പല ഗ്രന്ഥങ്ങളിലും കാണാം. ഈ ഹദീസ് കേരളത്തിലെ പിന്നെ ഈ സിഹിറിന്റെ അഥവാ മാരണം ഫലിക്കും എന്ന് പറയുന്ന ആളുകളും അതുപോലെ തന്നെ മാരണവും കണ്ണേറും സിഹിറും ജിന്നുകൂടലും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്ന പിന്നെ വിസ്ഡം എന്ന് പറയുന്ന ടീമും ഒക്കെ ധാരാളമായിട്ട് പ്രചരിപ്പിച്ചിരുന്നതാണ്.
അതെന്താണ്? അക്സറു മൻ യമൂതു മിൻ ഉമ്മത്തി ബഅദ കിതാബില്ലാഹി വ ഖലാഇഹി വ ഖദ്രിഹി ബിൽ അൻഫുസ് യഅനി ബിൽ ഐൻ. എന്താ ഇതിന്റെ അർത്ഥം? എൻ്റെ ഉമ്മത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെടുന്നത് ബഅദ കിതാബില്ലാഹി വ ഖലാഇഹി വ ഖദ്രിഹി, അള്ളാഹുവിന്റെ കലാ ഖദറിന് ശേഷം. അപ്പൊ അള്ളാഹിന്റെ കലാ ഖദർ ഇല്ലാതെ ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെടുന്നത് എന്തുകൊണ്ടാ? ബിൽ അൻഫുസ് യഅനി ബിൽ ഐൻ, കണ്ണേറ് കൊണ്ടാണ്. സഹോദരങ്ങളെ, ഇത് ഒരു ഈ വചനം എത്ര കാലാണ് ഈ ജിന്നിവാദികൾ, അതായത് വിസ്ഡം എന്ന് പറയുന്ന ആ പേര് സ്വീകരിക്കുന്നതിന് മുമ്പ് ഇവർ പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നത്. അതുപോലെ ഈ കൂടോത്രം മാരണം ഫലിക്കുന്നു പറഞ്ഞ ആളുകളും പ്രചരിപ്പിച്ചിരുന്നത്. ഇനി അവർ പ്രചരിപ്പിച്ചില്ല, അതൊക്കെ ഇപ്പൊ യൂട്യൂബിലും അവരുടെ പുസ്തകത്തിലൊക്കെ ഉണ്ടാവും. കാരണം ധാരാളമായിട്ട് എല്ലാവരും കേട്ടതാ. ഇനി അതൊക്കെ അവർ നിഷേധിക്കുന്നു എന്ന് സങ്കല്പിക്കുക, നിഷേധിക്കൂല, പിന്നെ കുറച്ചെങ്കിലും ബോധ്യമുള്ള ആളുകൾ എങ്കിൽ ഇനി നിഷേധിച്ചു എന്ന് സങ്കല്പിക്കുക. അപ്പൊ എൻ്റെ വാദം വ്യാജവാദമാണ് എന്നാണ് ഇപ്പൊ അദ്ദേഹം പറയുന്നത്, പച്ചക്കളവ് പറയണേ. സഹോദരങ്ങളെ, ഈ വചനം ഞാനിപ്പോ ഈ വായിച്ച വചനം സാക്ഷാൽ അബൂ അബ്ദുറഹ്മാൻ മുഹമ്മദ് നാസിറുദ്ദീൻ അൽ അൽബാനി എന്ന് പറയുന്ന പണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ സിൽസിലത്തുൽ അഹാദീസ് സഹീഹ എന്ന് പറയുന്ന കിതാബിൽ നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വഹീഹുൽ ജാമിഅ സഗീർ എന്ന് പറയുന്ന കിതാബിലും നൽകിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള വസ്തുതയുടെ വെളിച്ചത്തിലാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് എന്നെ പറയുന്ന എന്നെക്കുറിച്ച് എന്താ പറഞ്ഞേ? ഞാൻ വ്യാജം പറയുന്നവനാണ്. നഊദു ബില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആളുകൾക്ക് പുറത്തു കൊടുക്കട്ടെ, ആമീൻ എന്ന് ഞാൻ ആത്മാർത്ഥമായി കൊണ്ട് പറയുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. രണ്ടാമതായിട്ട് നമുക്കിവിടെ പറയാനുള്ളത്, അദ്ദേഹം സമ്മതിച്ചൊരു കാര്യമുണ്ട്. അതായത് ഞാൻ എൻ്റെ സംസാരത്തിൽ പറഞ്ഞിരുന്നു, യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ പുത്രന്മാരെ ഈജിപ്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു കവാടത്തിലൂടെ പ്രവേശിക്കരുതേ, പല കവാടത്തിലൂടെ പ്രവേശിക്കണം എന്ന് പറഞ്ഞിരുന്ന ആ വചനം അത് കണ്ണേറ് കാരണമാണ് എന്ന് ഖുർആന് കൊണ്ട് ഖുർആന് കൊണ്ട് തെളിയിക്കാൻ കഴിയില്ല, സ്വഹീഹായ ഹദീസുകൾ കൊണ്ടും തെളിയിക്കാൻ കഴിയില്ല. അള്ളാന്റെ റസൂലും ആ ആയത്തോതിക്കൊണ്ട് കണ്ണേറ് കാരണമാണ്, കണ്ണേറ് ഫലിക്കുമെന്ന് ഭയപ്പെട്ടത് കൊണ്ടാണ് യാക്കൂബ് അലൈഹി സ്വലാം തൻ്റെ മക്കൾക്ക് അങ്ങനെ നിർദ്ദേശം നൽകിയത് എന്നും റസൂൽ പഠിപ്പിച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിനെ ഈ വ്യക്തി അംഗീകരിച്ചിട്ടുണ്ട്. അത് വളരെ നന്നായി എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പിന്നെ നമ്മളിവിടെ ഇബ്നു ഹജറിന്റെ അതുപോലെ മറ്റ് പല പണ്ഡിതന്മാരുടെയും ഒക്കെ ഇബാറത്ത് ഉദ്ധരിച്ചത്, ഇമാം ഷൗക്കാനിയുടെ ഒക്കെ ഇബാറത്ത് ഉദ്ധരിച്ചത് അവരെല്ലാവരും കണ്ണേറ് ഫലിക്കുകയില്ല എന്നുള്ള വാദക്കാരായത് കൊണ്ടല്ല. ഫലിക്കും എന്ന് വാദിക്കുന്ന ആളുകൾ പോലും അത് എപ്രകാരമാണ് പറഞ്ഞത് എന്ന് ജനങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. അതിൽ വളരെ വ്യക്തമായിട്ടുണ്ട്, നോക്കുന്ന ആള് ഇങ്ങനെ ഒരു നോട്ടക്കാരൻ നോക്കുമ്പോഴേക്ക് ഒരാളുടെ വാഴക്കുല മറ്റൊരാളുടെ മത്തം വള്ളി അത് തകർന്നു പോകൂല, അത് നശിച്ചു പോകുകയില്ല എന്ന് ഞാൻ വളരെ വ്യക്തമായിക്കൊണ്ട് പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് സംഭവിക്കുക? അത് അള്ളാഹുവിൻ്റെ കലാ ഖദർ മുമ്പ് അള്ളാഹു താല പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ എഴുതി വെച്ചിട്ടുള്ള അള്ളാഹു താല തീരുമാനിച്ചിട്ടുള്ള ആ കലാ ഖദറിന്റെ വെളിച്ചത്തിൽ മാത്രമാണ് അത് സംഭവിക്കുക എന്നാണ് മഹാനായിട്ടുള്ള ഇമാം ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുള്ളയുടെ ഫത്ഹുൽ ബാരിയിലെ ഇബാറത്ത് എടുത്തുകൊണ്ട് ഞാൻ പറഞ്ഞത്. പ്രത്യേകം ആ ഗ്രന്ഥങ്ങളിലൊക്കെ തന്നെയും രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യം, അതൊക്കെ നോട്ടക്കാരൻ നോക്കുമ്പോൾ സംഭവിക്കുന്ന ഒന്നല്ല എന്ന് വളരെ വ്യക്തമായിട്ട് ആ ഇബാറത്ത് ഉദ്ധരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കണ്ണേറിങ്ങനെ ഒരാളിങ്ങനെ നോക്കുകയാണ്, ഒരാൾ വീടുണ്ടാക്കുമ്പോഴേക്ക്, അപ്പൊ നോക്കുമ്പോഴേക്ക് അത് തകർന്നു വീഴൂല. എന്താ കാരണം? ഈ ലോകത്തൊന്നും സംഭവിക്കൂല. സംഭവിക്കണമെങ്കിൽ അള്ളാഹ് പിന്നെ വിധിച്ചിരിക്കണം, അതല്ല സംഭവിക്കുകയില്ല എന്നാണ് ആ പറയുന്നത്. മനസ്സിലായല്ലോ? ഇനി നിങ്ങൾ നോക്കൂ, മറ്റൊരു കാര്യം നമ്മളിവിടെ പറഞ്ഞത് എന്താ? അപ്പോ കലാകദർ കൊണ്ട് മാത്രമേ സംഭവിക്കൂ എന്നും അദ്ദേഹം സമ്മതിച്ചു. രണ്ട് കാര്യം സമ്മതിച്ച്. ഒന്ന്, ആ ആയത്ത് മറ്റ് ആയത്തുകൾ കൊണ്ട് കണ്ണേറ കണ്ണേറ് കാരണമാണ് യാക്കൂബ് നബി അങ്ങനെ പറഞ്ഞത് എന്ന് തെളിയിക്കാൻ കഴിയില്ല എന്നുള്ള വസ്തുത. അതുപോലെ തന്നെ സഹിഹായ ഹദീസുകൾ കൊണ്ടും കണ്ണേറ് കാരണമാണ് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പല കവാടത്തിലൂടെ പ്രവേശിക്കുവിൻ എന്ന് പറഞ്ഞത് എന്ന് അത് വ്യക്തമായിട്ട് തെളിയിക്കാൻ കഴിയില്ല എന്ന് നമ്മൾ പറഞ്ഞത് അദ്ദേഹം അംഗീകരിച്ചു. രണ്ടാമത്തെ കാര്യം, അള്ളാഹുവിൻ്റെ വിധികൾ വിധി കൊണ്ട് കലാകദർ കൊണ്ട് മാത്രമേ ഈ പ്രപഞ്ചത്തിൽ എന്തും സംഭവിക്കുകയുള്ളൂ. ഒരു വൃക്ഷത്തിൻ്റെ ഒരു ഇല പഴുത്ത് പഴുത്ത് ഉണങ്ങിയ ഒരു ഇല അത് വീഴുന്നത് പോലും ഒരു ഉറുമ്പരിക്കുന്നത് പോലും അള്ളാഹിൻ്റെ വിധി കൊണ്ട് മാത്രമാണ്. ഏറ്റവും നിസ്സാരമായ കാര്യം പോലും അള്ളാഹിൻ്റെ കലാ ഖദർ കൊണ്ട് മാത്രമേ പ്രപഞ്ചത്തിൽ നടക്കുകയുള്ളൂ എന്നുള്ള ശരിയായ ഇസ്ലാമിക വിശ്വാസം അത് നമ്മൾ പറഞ്ഞു. അതിനെയും അദ്ദേഹം അംഗീകരിച്ചു. എന്ന് മാത്രമല്ല, നോട്ടക്കാരൻ നോക്കുമ്പോഴേക്കൊന്നും സംഭവിക്കുകയില്ല എന്ന് അടിവരയിട്ട് ആവർത്തിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്നു. അതും അദ്ദേഹം അംഗീകരിച്ചു. കാരണം അതിനെക്കുറിച്ച് പിന്നെ അദ്ദേഹം ഒന്നും മിണ്ടിയിട്ടില്ല.
ഇവരെ ഈ കണ്ണേറെന്ന് പറഞ്ഞാൽ ഇവർ ചില്ലറ അന്ധവിശ്വാസം എന്നല്ല പ്രചരിപ്പിച്ചിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്, ഞാൻ എൻ്റെ കഴിഞ്ഞ സംസാരത്തിൽ സൂചിപ്പിച്ചു എന്നാ എൻ്റെ ഓർമ്മ എന്ത്? ഇന്നൽ ഐന ലതുദ്ഖിലു റജുലൽ ഖബറ വതുദ്ഖിലുൽ ജമലൽ ഖിദറ. അതായത് ഒരാള് മറ്റൊരാളെ നോക്കിക്കഴിഞ്ഞാൽ ലതുദ്ഖിലു റജുലൽ ഖബറ, ഖബറിലേക്ക് ആ മനുഷ്യൻ എത്തുന്ന, കണ്ണേറ് കൊണ്ട് മരണം സംഭവിക്കുന്ന അതിന്റെ പച്ച മലയാളം. വതുദ്ഖിലുൽ ജമലൽ ഖിദറ, ഒട്ടകത്തെ കണ്ടാൽ ആ ഒട്ടകത്തെ ചട്ടിയിലെത്തിക്കും. മനസ്സിലായില്ലേ? അപ്പോ ഇത് കണ്ണേറ് നിസ്സാരല്ല ഇവരുടെ ഈ വിശ്വാസപ്രകാരം. നമ്മൾ പറയുന്നത് എന്താ? അങ്ങനെ സംഭവിക്കൂല. പിന്നെന്താ സംഭവിക്കുക? അള്ളാന്റെ ഖദർ മാത്രം, ഖദാ ഖദർ മാത്രം. പിന്നെ എന്താണ്? അസൂയ ഉണ്ടാകും. അല്ല, കണ്ണിങ്ങനെ നോക്കുമ്പോഴേക്ക് ഒന്നും സംഭവിക്കൂല, അസൂയയാണ് ഉണ്ടാകുക. അത് നമ്മൾ വെറുതെ പറഞ്ഞല്ല, അതൊക്കെ തെളിവിന്റെ വെളിച്ചത്തിൽ പറഞ്ഞതാണ്. അതിനെന്താ തെളിവ്? സഹീഹ് മുസ്ലിമിലെ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറാം നമ്പർ മഹാനായിട്ടുള്ള അബൂ സഈദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന വചനം, ജിബ്രീൽ അലൈഹിസ്സലാം നബിയുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞിട്ടുള്ള ആ പ്രാർത്ഥന അതിൽ പറയുന്നുണ്ട്, ഔ ഐനിൻ ഹാസിദിൻ, ഔ ഐനിൻ ഹാസിദിൻ, അസൂയാലുവിൻ്റെ കണ്ണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അസൂയയാണ്, അസൂയ എന്നുള്ളത് പരിശുദ്ധ ഖുർആനൊക്കെ പറഞ്ഞതാണ്. ആ അസൂയ എന്ന് പറഞ്ഞാൽ അത് ചീത്ത സ്വഭാവമാണ്. അതൊരു അവിശ്വാസിയിൽ നിന്നുണ്ടാകാം, അതൊരു മുസ്ലിമിൽ നിന്നും ഉണ്ടായേക്കാം. അതൊന്ന് രക്ഷ തേടണം, അത് വാസ്തവമാണ് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് എൻ്റെ മേൽ വ്യാജം പറഞ്ഞ ആ സുഹൃത്ത് അള്ളാഹുവിനോട് പശ്ചാത്തപിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു നൽകട്ടെ. ആമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.